എന്താ ഭാസ്കരേട്ടാ, വിവരം വല്ലതും തീർന്നു എന്നാ കേട്ടത്? വെട്ടി കീറി കളഞ്ഞില്ലേ? 18 വെട്ടാ.
എന്താ Jasi, എന്താ പറ്റിയേ? എന്താ പറ്റിയേ?
നിങ്ങളെല്ലാരും എന്നെ വട്ടട്ടോ ഉപദ്രവിച്ചിട്ട് എൻ്റെ ആ വായക്കായി മുറിക്കാൻ പോയി. ആ വായ മുറിച്ചിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞു, എന്താ അത് മുറിച്ചൂടെ മുറിച്ചൂടെ.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഇനി ആരും എന്നെ എങ്ങനെ ഉപദ്രവിക്കരുത്. ഞാനിങ്ങനെ ആയിട്ട് പോകുന്നു. ഇനി അത് മുറിച്ചു. എന്നാലും ആ നഴ്സിനോട്
നിന്റെ വിഷമം അല്ല
ഉള്ളത് ഒരു തുമ്പെങ്കിലും ബാക്കി അവിടെ വെക്കായിരുന്നു. മൊത്തം മുറിച്ചു. ഇനി ഒരു മീൻ തലയെങ്കിലും അവിടെ വെക്കാൻ സമ്മതിക്കണം.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
സങ്കടമുണ്ട്. ആരുമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ കൂട്ടുണ്ടാവും വിചാരിച്ചിരുന്നതാ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
ഇനി ഞാനത് മുറിച്ചത് കൊണ്ടുവന്നിട്ട്
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഇതാ ഈ കായ് മുറിച്ച് ഉണ്ട്. ഇതാ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ഇതിങ്ങനെയൊക്കെ കാണിച്ചിട്ടും ഓരോ തെണ്ടികള് പറയുന്നു മുറിച്ചിട്ടില്ല മുറിച്ചിട്ടില്ല. നല്ല ഇടങ്ങറുണ്ട്. ഞാൻ ഇത് എങ്ങനെ കാണിച്ചു തരാം? അപ്പൊ ഞാനെല്ലാവരും ഞാൻ പറ്റിച്ചേ.
ഇവിടെ വാ, ഇവിടെ വരാൻ. ഇങ്ങനത്തെ അസുഖമുള്ളവന്മാരെ അങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ടുപോകണം, മനസ്സിലായോ? അല്ലെങ്കിൽ വീട്ടിൽ പൂട്ടിയിടണം, അല്ലാതെ നടു റോട്ടിൽ മേയാൻ വിടരുത്.
പൊന്നെ സഖി എന്തിനാ പിണക്കം എന്നോട് എന്തിനാ? അല്ല പൊന്നെ പെൺവേദന പറ്റിച്ചേ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങും.
ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?